ഹായ്, എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇരിക്കുമായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് ബലിപ്പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പക്ഷേ അത് ഇന്ന് ഇടേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇന്ന് ന്യൂസുകളിലെല്ലാം വരികയും ചെയ്തു. വേറൊന്നുമില്ല, ഈ രണ്ട് ഫോട്ടോ ഞാൻ കാണിക്കാം. ഇതിലെ ഈ ആദ്യത്തെ ഫോട്ടോ എന്ന് പറയുന്നത് ബാൽക്കണിയിൽ നിന്ന് കുഞ്ഞിന് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്ന അമ്മയുടെ കയ്യിൽ നിന്ന് വഴുതി കുഞ്ഞ് താഴേക്ക് വീഴുകയാണ്. അത് ആ കുഞ്ഞിനെ അമ്മ കൊന്നതാണെന്നും പറഞ്ഞ് എല്ലാവരും അതിനെ ഒറ്റപ്പെടുത്തി. സൈബർ ആക്രമണം അത് നേരിട്ടു. അവസാനം അത് ഡിപ്രഷനായി മാനസിക രോഗിയായി മരിക്കുന്ന അവസ്ഥ വന്നു. ഇത് കുറച്ച് നാൾ മുമ്പ് എനിക്ക് വന്നതാണ്, വാട്സപ്പിൽ വന്നതാണ്. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നു. എന്താ കാര്യമെന്ന് അറിഞ്ഞുകൂടാ, ഞാനത് സൂക്ഷിച്ചു വെച്ചു. അതിനുശേഷം രണ്ടാമത് ഈ ഒരു ഫോട്ടോ, ഇത് കോഴിക്കോട് നാഫി എന്ന് പറഞ്ഞൊരു പയ്യനാ, ചെറുപ്പക്കാരൻ. പുള്ളിക്കാരൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് കുളിക്കുകയാണ്. എന്താ കാര്യം? അവിടെ നടന്ന ഓപ്പറേഷനിൽ വന്ന ഏതോ ഒരു പ്രശ്നത്തിൽ, നമ്മളെല്ലാം പത്രത്തിൽ വായിച്ചതാണ്, ആ ഒരു പ്രശ്നത്തിന് എതിരെയായിട്ട് അദ്ദേഹം പ്രതികരിച്ചതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്യുകയാണ്. ഇതിൽ രണ്ടിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? ഒന്ന് ആലോചിച്ച് നോക്കി. Social media കൊണ്ട് നല്ല കാര്യങ്ങളുമുണ്ട്, social media കൊണ്ട് ദോഷമുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരുപാട് പേര് കേൾക്കുന്ന ഇൻഫ്ലുവൻസറാ. എന്താണ് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് ഇൻഫ്ലുവൻസർ, എന്താണ് ഉദ്ദേശിക്കുന്നത് ഇൻഫ്ലുവൻസർ കൊണ്ട്? സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനും ഉള്ളതായിരിക്കണം social media എന്ന് പറയുന്നത്. ഈ ആദ്യത്തെ ഫോട്ടോയിൽ കുഞ്ഞൊന്ന് വഴുതി വീണു. അതാ കയ്യബദ്ധമെന്ന് നമുക്ക് ആർക്കാണെങ്കിലും സംഭവിക്കാം. അതിനെ സൈബർ ആക്രമണത്തിലൂടെ നേരിട്ട് ഒരു യുവതിയുടെ ജീവൻ, അങ്ങനെ എത്ര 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 യുവതികളുടെ ജീവനുകളാണ് ഈ സൈബർ ആക്രമണത്തിലൂടെ നഷ്ടപ്പെട്ടു പോകുന്നത്. എന്ത് ലാഭമാണ് കിട്ടുന്നത്? ഒരാളുടെ ജീവൻ ഇങ്ങനെ നശിപ്പിച്ച് കളയുമ്പോൾ എന്താണ് കിട്ടുന്നത്? നമ്മളൊരു കാര്യം കിട്ടുമ്പോൾ അത് ശരിയായ സ്രോതസ്സിൽ നിന്നാണോ എന്ന് അന്വേഷിച്ചതിന് മാത്രമേ നമ്മൾ മെസ്സേജ് അല്ലെങ്കിൽ ഫോർവേഡ് ചെയ്യാവൂ, അല്ലെങ്കിൽ ഒന്ന് വിളിച്ച് അന്വേഷിക്കണം. എനിക്കടുത്തിടയ്ക്ക് ഒരു കൂട്ടുകാരൻ ഒരു മെസ്സേജ് അയച്ചു തന്നു, ഇന്ന കുട്ടിയെ കാണുന്നില്ല. ഞാൻ ഉടനെ അതുമായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു അത് ശരിയാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫോർവേഡ് ചെയ്തത്. അപ്പോൾ ഈ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ശരിയായ കാര്യമാണോ, അത് ആർക്കെങ്കിലും എന്തെങ്കിലും ദോഷമുണ്ടാവുമോ, അതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. ഇന്ന് തന്നെ വാർത്ത കണ്ടില്ലേ, എന്ത് വിഷമമുള്ള വാർത്തയാണ്. ഒരു 10-14 വയസ്സാണ്ടുള്ളൊരു കുട്ടിയാണ്.
എന്ത് കാര്യത്തിനാണ് ഈ ജീവൻ? ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഈ ഇൻസ്റ്റ എന്ന് പറയുന്നതും ഫേസ്ബുക്ക് എന്ന് പറയുന്നതും എല്ലാം ഉപയോഗിച്ചോ, അതൊക്കെ നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചോ, സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിച്ചോ. ഈ പ്രളയം വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും ഒക്കെ ഒരുപാട് ചെറുപ്പക്കാർ social media വഴി ഉള്ള ഐക്യത്തോടു കൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടുള്ള ഗുണങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളിത് കേൾക്കുകയാണെങ്കിൽ കേൾക്കുന്നവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒന്ന് ഉള്ളിൽ തോന്നിപ്പോവുകയാണ്, ഒരു വിഷമം തോന്നിപ്പോവുകയാണ്. അതേപോലെ ആ കോഴിക്കോട് ആ പയ്യൻ, അത് എത്ര പേര് കണ്ടു എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ, അത് എത്രത്തോളം പബ്ലിസിറ്റി ആയെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എൻ്റർടൈൻമെൻറ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പ്രോത്സാഹിപ്പിക്കാനുണ്ട്. അത് സത്യമാണ്. ജീവിതത്തിൽ ഡിപ്രഷനുള്ളവരാണ്, ലൈഫിലൊരു സന്തോഷത്തിന് വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് വീഡിയോ കാണാനുള്ള സമയം ഇപ്പം പലർക്കും ഉണ്ടാകുന്നുള്ളൂ. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ആ സമയം ടെൻഷനുള്ള കാര്യങ്ങൾ കേൾക്കാനോ അല്ലെങ്കിൽ അത് ഒന്ന് കാണാനോ ഒന്നും സമയമില്ല. എൻ്റർടൈൻമെൻറ്റ് വേണം, ആവശ്യമാണ്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ സാമൂഹിക പ്രതിബദ്ധതയും കൂടി ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കണം. ഇനിയെങ്കിലും ഇത് കാണുന്നവരെങ്കിലും ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. അതേപോലെ മക്കളെ, നിങ്ങളെ കുഞ്ഞു ജീവിതങ്ങൾ, ഒരുപാട് ജീവിതങ്ങളുണ്ട്. നിങ്ങൾ ഈ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്ക് വഴി ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ട്. അവരെ വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി തെരുവോരത്ത് അവസാനം എത്തിപ്പെടുന്ന അവസ്ഥകൾ. അതുകൊണ്ട് നമ്മൾ ഈ റീൽസുകളും മറ്റുള്ളതും കാണണ്ട എന്നല്ല, കാണുകയാണെങ്കിൽ അത് നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. അത് നല്ലതാണെന്ന് മനസ്സിലാക്കുക, അത് നല്ലതാണെങ്കിൽ മാത്രം അതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. എനിക്കിതേ നിങ്ങളോട് പറയാനുള്ളൂ. അല്ലാതെ വെറുതെ കൊണ്ട് കളയാനുള്ളതല്ല ജീവിതം, ആർക്കോ കൊണ്ട് കളയാനുള്ള അല്ല ജീവിതം. നിങ്ങളിപ്പം ഭയങ്കര ഉത്തരവാദിത്വമുള്ളവരും വലിയ ആൾക്കാരും ഒക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കൾ ഒരു പോറൽ പോലും ഏൽക്കാതെ നിങ്ങൾക്കൊരു പനി വരുമ്പോൾ അവരുടെ മാനസിക വിഷമമെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല. അത്രത്തോളം വിഷമങ്ങളുണ്ട് അവർക്ക്. അങ്ങനാണ് അവർ നിങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നത്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കാതെയാണ് വലുതാകുമ്പോൾ ഏതെങ്കിലും ഒരാളെ വഴി അത് കാണാതെ, നേരിട്ട് പോലും കാണാതെ മെസ്സേജ് വഴി പരിചയപ്പെട്ട് സ്വന്തം തന്തയെയും തള്ളയെയും വിട്ടിട്ട് ആരുടെയോ പിറകെ പോവുകയാണ്. ഇപ്പം എന്ത് വിശ്വാസം? നിങ്ങൾ ഈ വാർത്ത കാണുമ്പോൾ അതങ്ങനെ സംഭവിച്ചു, പക്ഷെ എൻ്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിക്കത്തില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ പോകുന്നതും പോവാത്തതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, അതൊക്കെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. പക്ഷെ ജീവിതം കൊണ്ട് കളയുന്നതും നിങ്ങൾ തന്നെയാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണോ ജീവിതം കളയേണ്ടതെന്ന് ആലോചിക്കുക. നല്ല ഒരു നിലയിലെത്താനുള്ള പരിശ്രമം നടത്തുക, വിദ്യാഭ്യാസം നേടാനായിട്ട് നോക്കുക, അതുവഴി നല്ലൊരു ജോബ് കണ്ടെത്താൻ നോക്കുക, അതുവഴി നല്ലൊരു ജീവിതം കണ്ടെത്താൻ നോക്കുക, നല്ലൊരു കുടുംബമായിട്ട് മുമ്പിലോട്ട് പോകാനുള്ള ശ്രമം നടത്തുക. അല്ല വേറെ പാശ്ചാത്യ രീതിയിലുള്ള രീതിയിലാണ് പോകുന്നതിൽ അങ്ങനെ പൊയ്ക്കോ, പക്ഷേ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ജീവനും നിങ്ങളുടേതാണ്. പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ബൈ.